ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളത് ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഞാനപ്പം നാളെ എൻ്റെ സ്കൂളിൽ നിന്ന് ടൂർ പോകുകയാണ്. വാഗമണിലോട്ടാണ് പോകുന്നത്. വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾ 5 മണിക്ക് ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുകയാണ്. ഒരു പുതപ്പ് എടുത്തിട്ടുണ്ട്. തണുക്ക് വാഗമണ്ണല്ലേ, അപ്പോൾ തണുപ്പുണ്ടാവും രാത്രി ബസ്സിലൊക്കെ. അപ്പോൾ പുതപ്പുണ്ട്. പിന്നെ തിന്നാനായിട്ട് സ്നാക്സ് എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ്, ഒരു ക്രീം ബൺ റോള്, 2 ചോക്ലേറ്റ് ചുപ്പാ ചുപ്പ്, കുർക്കുറെ, ലേസ്, ടെഡേമെഡെ, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മേക്കപ്പ് സാധനങ്ങൾ, കോമ്പാക്റ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു kajal, lipstick, lip balm, eyeliner, hair serum, പിന്നെ ചീർപ്പ്. പിന്നെ നമ്മൾ ഡാൻസ് കളിക്കുമ്പോൾ തുള്ളുമ്പോഴൊക്കെ കണ്ണാടി വെച്ച് തുള്ളാൻ വേണ്ടിയിട്ട് കണ്ണാടി എടുത്തിട്ടുണ്ട്. പിന്നെ വിക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഛർദ്ദിക്കാതിരിക്കാൻ നാരങ്ങ എടുത്തിട്ടുണ്ട്. അഥവാ ഛർദ്ദിച്ചാൽ കവറ്, അതിന് കവർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഛർദിയുടെ ഗുളിക അതെടുത്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമാണ് ഞങ്ങൾ വാഗമൺ പോകുന്നത്. അപ്പോൾ തണുപ്പുണ്ട്, അപ്പോൾ സ്വെറ്റർ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വാഗമണ്ണും പൈൻ ഫോറസ്റ്റും പരുന്തുംപാറയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഒരു ടർക്കിയും 2 കച്ചീഫും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ തൊപ്പി എടുക്കുന്നുണ്ട് ഗായ്സ്. വെയിലടിക്കാതിരിക്കാൻ തൊപ്പി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 2 കൂളിംഗ് ഗ്ലാസും കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട്, എക്സ്ട്രാ വൈബിന്. അപ്പോൾ ഞാനിത് പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാഗ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് പുതപ്പിൽ നിന്ന് തുടങ്ങാം. ഐശ്വര്യമായിട്ട് പുതപ്പ് ഞാൻ ബാഗിലോട്ട് വെക്കുവാണ്. അതൊരു ബാക്ക് സൈഡിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ നമ്മൾ തിന്നാനുള്ള സാധനങ്ങൾ ഇതൊക്കെ വെക്കാം. കുർക്കുറെ വെച്ചിട്ടുണ്ട്, ലൈസ് വെച്ചിട്ടുണ്ട്, പിന്നെ മെഡെ, പിന്നെ ക്രീം ബൺ, ബിസ്ക്കറ്റ് അവിടെ വെക്കാൻ നോക്കാം. ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചുപ്പാ ചുപ്പ്. അപ്പോൾ ഈ സെക്ഷൻ നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവാണ്. ഹാറ്റ് വെക്കാം, ലാസ്റ്റ് വെക്കാം.
പിന്നെ ഈ റോയിൽ നമുക്ക് നമ്മുടെ സ്വെറ്റർ വെക്കാം. പിന്നെ നമ്മുടെ ടർക്കിയും രണ്ട് കർച്ചീഫും വെക്കാം. പിന്നെ നമ്മുടെ ക്ലാസ്സിക് റബ്ബർ സെക്കൻഡ് റോയിൽ വെക്കാം. Cooling glass. അപ്പോൾ ഗൈസ്, നമ്മൾ മേക്കപ്പ് സാധനം ഇടാനായിട്ട് ഇതുപോലത്തെ ഒരു പെട്ടിയുള്ള ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആദ്യം നമ്മുടെ കണ്ണാട വെക്കാം. കണ്ണാട നമുക്കിതിൽ ഇങ്ങനെ ഒരു അറുണ്ട്, കൊള്ളുവെന്ന് നോക്കാം. കൊള്ളത്തില്ല. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ കോമ്പാക്ട് പൗഡർ ആ അറയിൽ വെക്കാം. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ അതിൽ വെക്കാം. അല്ലെങ്കിൽ എങ്ങാനും ലീക്ക് അടിച്ചാൽ കണ്ണാടി പോകത്തില്ലേ? വെക്കാൻ പറ്റുന്നു. ഇത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തൊരു കാജൽ വെക്കാം, ഐലൈനർ വെക്കാം, പിന്നെ ഹെയർ സിറം, that's main. പിന്നെ നമ്മുടെ വിക്സ് അത് ഈ കൂട്ടത്തിൽ വെക്കാം. പിന്നെ കോമ്പ് ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കണ്ണട ദേ ഇതിൽ വെക്കാം. അപ്പം നമ്മൾ ഇതും ഒരു സേഫായിട്ട് നമുക്ക് ഇതിലോട്ട് വെക്കാം. നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി കോമ്പ് നമ്മൾ കണ്ണട വെച്ച റോഡിലോട്ട് തന്നെ ഇടാം. ഇതൊക്കെ അത്യാവശ്യമുള്ളതാണ്. പിന്നെ ആ എക്സ്ട്രാ രണ്ട് വൈബിനെടുത്ത രണ്ട് കണ്ണടയും കൂടെ എടുക്കാം. പിന്നെ ലെമൺ നമുക്ക് വേണപ്പിക്കാൻ. പിന്നെ വൊമറ്റ് ചെയ്യുമ്പോൾ വൊമറ്റ് ചെയ്യാനുള്ള കവറ് മരുന്ന് വയ്ക്കുന്നുണ്ട്. പിന്നെ വൊമറ്റ് ചെയ്യാതിരിക്കാനുള്ള മരുന്ന്. അപ്പം എല്ലാം നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ നമുക്ക് വെള്ളമൊക്കെ എടുക്കണം. അതൊക്കെ നമുക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ ഇനി പോകുന്നതും എഴുന്നേൽക്കുന്നതും ഒക്കെ നമുക്ക് വീഡിയോ കാണിക്കാം. അപ്പോൾ അത് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ ടൂർ പോയിട്ട് വന്നിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ.
എവിടെ ഇരുന്നെന്ന് മനസ്സിലായില്ല.